ഇന്നലെ കണ്ടൊരു പോസ്റ്റാണ് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച, വല്ലാതെ സന്തോഷിപ്പിച്ച ഒരു വാർത്ത. പക്ഷേ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് ദഹിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. എന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് 5 വയസ്സിന് മൂത്തവൾ, ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ, വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് അശ്വതി ചേച്ചിക്ക് തന്റെ കാലുകൾ നഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്ന രമണിയമ്മയുടെ മകളാണ് അശ്വതി ചേച്ചി. രാവിലെ രമണിയമ്മയും ചേച്ചിയും ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. ഇവിടെ നിന്നാണ് ചേച്ചി സ്കൂളിൽ പോകുന്നത്. തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ രാത്രിയാകുന്നതുവരെ നമ്മൾ രണ്ടുപേരും കൂടി കളിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അശ്വതി ചേച്ചിയെ. അങ്ങനെ ഒരു ദിവസം അശ്വതി ചേച്ചി സ്കൂളിൽ നിന്ന് വരുന്നതും കാത്ത് വീട്ടുമുറ്റത്തിരിക്കുകയായിരുന്നു ഞാൻ. ദൂരെ നിന്നും ചേച്ചി വരുന്നത് കണ്ട ഞാൻ തുറന്നു കിടന്ന ഗേറ്റ് വഴി നേരെ റോഡിലേക്കിറങ്ങി. അന്ന് എനിക്ക് നേരെ പാഞ്ഞു വന്ന ലോറിക്ക് മുന്നിൽ നിന്നും ഓടി വന്ന് എന്നെ എടുത്തു മാറ്റിയത് അശ്വതി ചേച്ചിയാണ്. എന്നാൽ എന്നെ എടുത്തു മാറ്റുന്നതിനിടെ ബാലൻസ് നഷ്ടമായ ആ 5-ാം ക്ലാസ്സുകാരിയുടെ കാലുകളിൽ കൂടി ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി. അതിനുശേഷം എന്റെ കൂടെ ഓടിക്കളിക്കാൻ അശ്വതി ചേച്ചി വന്നിട്ടില്ല. അമ്മയുമൊത്ത് അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയതും എന്തൊക്കെയോ കൊടുത്തതുമൊക്കെ ചെറിയൊരു ഓർമ്മയുണ്ട്. എന്നെ കണ്ടാൽ എപ്പോഴും ഓടിവന്ന് എടുക്കാറുള്ള ചേച്ചി അന്നൊന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. കുറച്ചു നാൾക്ക് ശേഷം അച്ഛനുമൊത്ത് വീൽചെയർ കൊടുക്കാൻ പോയതും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ ചേച്ചിയെ കണ്ടില്ല. അങ്ങനെ ഞാൻ പതിയെ ചേച്ചിയെ മറന്നു. പെട്ടെന്നൊരു ദിവസം അമ്മയെ കണ്ടപ്പോൾ പറഞ്ഞു, ചേച്ചിക്ക് വരുന്ന എല്ലാ കല്യാണ ആലോചനകളും മുടങ്ങിപ്പോവുകയാണ്. അപ്പോൾ എന്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നി. ഞാൻ കാരണമല്ലേ ചേച്ചിയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? പെട്ടെന്നൊരു ദിവസം ഞാൻ ചേച്ചിയുമൊത്ത് സംസാരിക്കുകയായിരുന്നു. പക്ഷേ ചേച്ചി കല്യാണം മുടങ്ങിയ കാര്യം മാത്രം എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു, ഞാൻ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ? പെട്ടെന്ന് എന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നതും അമ്പലത്തിൽ മണി മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു.